ഇന്നൊരു തൊപ്പി നിർമ്മാണമാണ് നോക്കുന്നത് ഈ ക്ലാസ്സിലൂടെ. നിങ്ങൾക്ക് എല്ലാവർക്കും തൊപ്പി ഉണ്ടാക്കാൻ ഇഷ്ടമാണോ? ആ, അപ്പൊ ഒരു തൊപ്പി നിർമ്മാണം നിങ്ങൾക്ക് കാണാം. എല്ലാവരെയും പീസ് ഓഫ് പേപ്പർ ഇല്ലേ? അത് ആദ്യം തന്നെ രണ്ടാക്കി, അത് ന്യൂസ് പേപ്പർ പോലെ രണ്ടാക്കി മടക്കാം. കറക്റ്റ് നടുഭാഗം കൂടി ഒന്ന് മടക്കിയ പാട് വെച്ചിട്ട് നിവർത്താം. രണ്ട് ഭാഗമുള്ള ഭാഗം താഴത്തേക്ക് നമ്മളെ ഫേസ് ചെയ്ത് വെക്കാം. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഈ നടുക്ക് ഈ പാടില്ലേ, ആ കറക്റ്റ് മുകളിൽ നിന്ന് ഒരു കോണായിട്ട് ഞാൻ ആദ്യം മടക്കിയിട്ട്, ഓക്കെ, ഇങ്ങനെ കറക്റ്റ് ടേബിൾ കറക്റ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഒരെണ്ണം, ഒരു ലീഫ് മാത്രം മുകളിലേക്ക് മടക്കാം. ഇങ്ങനെ കറക്റ്റ് ഇതിലേക്ക്, ഈ ഇതിനോട് ചേർന്ന് തന്നെ മടക്കണം കേട്ടോ. നമ്മൾ മുകളിലേക്ക് മടക്കിയ ഭാഗത്തിന് കറക്റ്റ് നടുവിലേക്ക് വീണ്ടും ഒന്ന് ഉള്ളിലേക്ക് മടക്കണം. ഞാൻ കാണിച്ചത് ഇത് നേരെ തല തിരിച്ചു വെക്കാം. ഇതിന് ഏറ്റവും മുകളിലത്തെ കോൺ ഭാഗം പോലെ നിൽക്കുന്ന ഭാഗമില്ലേ, അത് നേരെ താഴത്തോട്ട് മടക്കുക. ഞാൻ കാണിച്ച ആ ഒരു സൈഡ് ഭാഗവും ഇങ്ങനെ ഇതിനോട് ചേർന്നുകൊണ്ട് മടക്കുക. മടക്കാം. നമുക്ക് ഇങ്ങനെ ഒരു ഷേപ്പ് കിട്ടും. ഇനി നമ്മൾ നേരത്തെ മടക്കിയ പോലെ തന്നെ ഇതിനൊന്നും കൂടി ഒന്ന്, ഈ ഇപ്പൊ മടക്കിയതിനൊന്നും ഒന്നും കൂടി ഉള്ളിലേക്ക് മടക്കി ഒരു പാടുണ്ടാക്കി വെച്ചിട്ട് നിവർത്തി വെക്കാം. ഉള്ളിലേക്ക് കയറ്റുക. ഇവിടെ താഴ്ഭാഗം ഇങ്ങനെ തുറക്കാൻ ജസ്റ്റ് ഒരു ഗ്യാപ്പ് ഇല്ലേ നോക്കിയേ. ആ, അപ്പൊ ഇത് നമുക്ക് 8 തരത്തില് തൊപ്പികളാക്കി മാറ്റാം. ഇതാണ് ഇതിന്റെ ഏറ്റവും ആദിമ രൂപം. ഇതൊരു ആദ്യത്തെ തൊപ്പി എന്ന രീതിയിൽ നമുക്ക് വെക്കാം. ഇനി ഇതില് ഒന്നാമത്തെ തൊപ്പി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ. ഇനി ആദ്യം തന്നെ നമുക്ക് നെഹ്റുവിന്റെ തൊപ്പി ഉണ്ടാക്കാം. ഇതിലെ അപ്പൊ ആദ്യത്തെ തൊപ്പിയില് ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഈ മടക്ക് പാടുണ്ടാക്കാൻ പറഞ്ഞല്ലോ. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ മടക്കുക. അത് കഴിഞ്ഞിട്ട് ഈ ഭാഗം ഈ ഇതിന്റെ കറക്റ്റ് മൂലയ്ക്ക് എത്തുന്ന രീതിയിൽ ഇങ്ങനെ കറക്റ്റ് വെച്ചിട്ട് ഈ മൂലക്കൊന്ന് ഷേപ്പ് ഇത്തിരി ഡിസോർഡർ ആയിരിക്കും, അതിനൊന്ന് നല്ല രീതിയിലൊരു പോയിന്റഡ് ആക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെഹ്റു ചാച്ചാജിയുടെ തൊപ്പിയായി. ഇത് പറഞ്ഞ പോലെ ഇപ്പുറത്ത് ഇതുപോലെ ഉള്ളിലേക്ക് കയറ്റി വെച്ച് കഴിഞ്ഞാൽ അടുത്തൊരു തൊപ്പിയായി. നമ്മുടെ മുസ്ലിം തൊപ്പിയെ പോലെ പള്ളിയിലൊക്കെ പോകുമ്പോൾ വെക്കുന്ന തൊപ്പി പോലെ ഒരു തൊപ്പിയായി. ഈ രണ്ട് സൈഡും നമ്മൾ ഉള്ളിലേക്ക് കയറ്റി, നമ്മൾ നെഹ്റു തൊപ്പി ഉണ്ടാക്കുന്നതിന് മുമ്പ് ഉള്ളിലേക്ക് കയറ്റി മടക്കി വെച്ചിരുന്നില്ലേ, ഇതിങ്ങനെ നിവർത്തി ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറേറ്റ് ഒക്കെ കിട്ടുമ്പോ, ഗ്രാജുവേഷൻ അല്ലെങ്കിൽ ഡോക്ടറേറ്റ് ഒക്കെ കിട്ടുമ്പോൾ വെക്കുന്ന തൊപ്പിയില്ലേ, അതുപോലെ അങ്ങനെ വെക്കാം. ഇത് ഈ മുൻഭാഗം തിരിച്ച് താഴത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു ടൈപ്പ് ഓഫ് തൊപ്പി, പാളത്തൊപ്പി എന്നൊക്കെ പറയുന്ന പോലെ ഒരു തൊപ്പി ഇങ്ങനെയാക്കാം. ഇനി ഈ തൊപ്പീനെ തന്നെ ജസ്റ്റ് ഇത് മുകളിലേക്ക് പൊക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുയൽ ചെവിയൊക്കെ പോലെ അല്ലെങ്കിൽ അങ്ങനെ കൊമ്പ്, കൊമ്പൊക്കെ പോലെ ഈ ഒരു കോർണർ നേരെ മുകളിലേക്ക് പൊക്കി കഴിഞ്ഞാൽ നമ്മുടെ മാർപ്പാപ്പയുടെ തൊപ്പിയായി. തൊപ്പി നിർമ്മാണം ഇഷ്ടപ്പെട്ടോ? ഓക്കെ, അപ്പൊ വീട്ടിൽ പോയിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കില്ലേ? ഓക്കെ, മറ്റുള്ളവർക്കൊക്കെ കാണിച്ചു കൊടുത്ത് അടിപൊളിയാക്കാം. Okay, thank you.